കാലടിയിൽ കാഞ്ഞൂരുള്ള സണ്ണിച്ചേട്ടനെ കാണാൻ വന്നേക്കാണ്. വേറൊന്നുമല്ല, പലരും ലോങ്കൻ തൈകൾ വയ്ക്കാറുണ്ട്. അപ്പോൾ അത് കായ്ക്കാതെ ഒരുപാട് വെട്ടിക്കളഞ്ഞവരുണ്ട്, പിന്നെയും പ്രതീക്ഷയോടെ കാത്ത് ഇരിക്കണവരുണ്ട്.
പ്രതീക്ഷയുടെ കാത്തിരിക്കുന്നുണ്ട്.
അവർക്ക് ആ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു സംഭവം ഈ ചേട്ടൻ്റെ അടുത്തുണ്ട്. അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയാണ് ചേട്ടൻ്റെ അടുത്ത് വന്നത്. ആ തൈ ആദ്യം നമുക്ക് കാണാം അല്ലേ?
അതെ, ഓ
പൂത്തട്ടില്ലേ? ആ എല്ലാ സ്ഥലത്തും ഫ്ലവർ വന്നാണ് പക്ഷേ അല്ലേ?
അതെ, ഇതെല്ലായിടത്തും ഫ്ലവർ വന്നിട്ട് ഞാനൊരു 8 വർഷം മുമ്പ് ഹോം ഗ്രൗണ്ടിൽ നിന്ന് മേടിച്ചൊരു തൈയാണിത്. അപ്പോൾ 8 വർഷമായി ഇത് നന്നായിട്ട് വളർന്നു. പക്ഷേ ഞാനിപ്പോൾ അതിനെ ശുശ്രൂഷയൊന്നും കൊടുക്കാതെ ഇത് വെട്ടിക്കളയാണോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അത് ലാസ്റ്റായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോം ഗ്രൗണ്ടുകാരനെ ഒന്ന് കോണ്ടാക്ട് ചെയ്തതിന് ശേഷം വെട്ടിക്കളയാം എന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതിനൊരു മരുന്നുണ്ട്, ആ മരുന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പൂക്കും കായ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതനുസരിച്ചിട്ട് ഞാൻ പല കടകളിലും പോയി ചോദിച്ചു കഴിഞ്ഞിട്ട് അവരെ പറഞ്ഞ ഈ സോഡിയം ഹൈപ്പർക്ലോറൈറ്റ് എന്ന് പറഞ്ഞ സാധനമാണ് അവർ പറഞ്ഞത്, റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ അത് ഞാനിവിടെ പല കടകളിലും അന്വേഷിച്ചിട്ട് കിട്ടാതെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കൊടുത്തു വിടാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് 1 ലിറ്റർ നമുക്കത് തന്നു വിട്ടു.
അങ്ങോട്ട് തിരിഞ്ഞു തന്നോട്ടു.
അപ്പോൾ അത് അവരവരുടെ ഉപയോഗിക്കേണ്ട എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തന്നു. അതനുസരിച്ചിട്ട് ഞാനത് ചെയ്തു. അത്ഭുതം എന്ന് പറയണ്ടേ, ഒരു മാസത്തിൽ അവർ പറഞ്ഞതുപോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ ഈ മരം മുഴുവനായിട്ട് പൂത്തു.
ആ ഫ്ലവറിങ്ങിൻ്റെ വീഡിയോസ് വല്ല ഇരിപ്പുണ്ടോ?
ഓ ഇല്ല, ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
ഇല്ലതാ അവിടെയൊക്കെ കാണാട്ടോ, നമുക്ക് പോയാൽ കാണാം.
അതാ അവിടെ അതേ അതുണ്ട്, അതുമൊക്കെ ഇപ്പോൾ അവിടെയുണ്ട്, ഇവിടെയുണ്ട് ഇഷ്ടം പോലെ.
ഒന്നുകൂടെ ദാ ഇവിടെ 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 വാ, ഇവിടെ വാ. ദാ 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 കായായി തുടങ്ങി ഫ്ലവറിങ് അല്ലേ ഏട്ടാ?
ഇപ്പം കായായി തുടങ്ങി.
സണ്ണി ചേട്ടാ, കായായി തുടങ്ങി.
അതെ, കായായി തുടങ്ങി, കായായി തുടങ്ങി, കായ.
അപ്പം ഇത് ഏത് വെറൈറ്റി ആണെന്ന് വല്ലതും അറിയോ?
ഇത് ഈഡോ എന്ന് പറഞ്ഞ വെറൈറ്റിയിൽപ്പെട്ട ഇതാണ് ഈഡോ.
ഇഡോ
ഒത്തിരി ആളുകൾ ഇപ്പോൾ എന്നെ ഫോൺ ചെയ്ത് ആ മരുന്ന് തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഹോം ഗ്രൗണ്ടുകാരനെ അവിടുത്തെ ഷൈജു എന്ന് പറഞ്ഞ മാനേജരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഒരു 50 ലിറ്ററിൻ്റെ ക്യാൻ ഫുള്ളായിട്ട് ഈ മരുന്ന് കൊടുത്തു വിട്ടിട്ട് നമ്മളുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് 8 വർഷമായിട്ടും ഈ ഹോം ഗ്രൗണ്ടുകാർ അത് ഓർത്തിരുന്ന് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നതിൽ എനിക്ക് അവരോട് വളരെ സന്തോഷമുണ്ട്.
നമുക്ക് തന്നു. തീർച്ചയായിട്ടും ഒരു നഴ്സറിക്കാർക്ക് അവരുടെ ഒരു കസ്റ്റമറിൻ്റെ അടുത്ത് കടപ്പാടുണ്ടെന്ന് ഇത് ചെയ്യണം അല്ലേ?
തീർച്ചയായിട്ടും ഒരു നേഴ്സ്. അതെ അതെ, അതനുസരിച്ചിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ ഒരു മകുട ഉദാഹരണമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
തീർച്ചയായിട്ടും. എങ്ങനെയാണ് ഒഴിക്കേണ്ടതെന്നൊക്കെ ഒന്ന് പറയോ?
അത് ഒരു വന്ന ഒഴിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് എന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം നമ്മളിത് നനയ്ക്കുക അതിൻ്റെ കട. എന്നിട്ട് അതിൽ നിന്ന് സ്വല്പം മണ്ണ് ആ കടക്കിൽ നിന്ന് പയ്യെ ഒന്ന് വകഞ്ഞ് മാറ്റുക.
എത്ര അകലം പാലിക്കണം നമുക്ക്?
അകലെന്ന് വെച്ചാൽ ഒരു 2-3 അടി, 3 അടി അതിൻ്റെ കടക്കിൽ നിന്ന് ആ 3 ഇടത്തിൽ ചുറ്റളവിൽ അതിൻ്റെ മണ്ണ് പയ്യെ ഒന്ന് നീക്കാം.
3 അടി.
പയ്യെ നീക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഒരു ലിറ്റർ ഏതാണ്ട് ഓരോ മരത്തിന് അതിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ഒരു മരത്തിന് ഇപ്പോൾ ഈ മരത്തിന് ഇപ്പോൾ 1 ലിറ്ററാണ് ഞാൻ ഒഴിച്ചത്.
ഇത് എത്ര വർഷം പഴക്കമുള്ള മരമാണ്?
ഇതിപ്പോൾ ഒരു 8 വർഷമായിട്ടുണ്ട്.
നമുക്കൊരു 5 വർഷമൊക്കെ ആണെങ്കിലും 1 ലിറ്റർ ഒഴിക്കാം.
5 വർഷമായിട്ടുണ്ടെങ്കിലും ഫ്ലവർ ഉണ്ടാവും.
ഓ അല്ല, ഒരു ലിറ്റർ ഒഴിച്ചാൽ മതിയാവും.
1 ലിറ്റർ ഒഴിച്ച് ധാരാളം മതി. അപ്പോൾ ഇത് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു 10 ദിവസം അത് നനയ്ക്കണം. നനച്ച് അവർ പറഞ്ഞതുപോലെ തന്നെ കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഫുള്ളായിട്ട് പൂത്തു.
ഫ്ലവറിങ് ആയി. കാലാവസ്ഥ അനുകൂലമല്ലാത്തതിൻ്റെ പേരിൽ കുറച്ച്
കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഇത്രയും നിറയെ ഫ്രൂട്ട് കിട്ടാതെ പോയത്.
ഫ്രൂട്ട് സെറ്റാകാതെ പോയത്.
എങ്കിൽ തന്നെയാണെന്നുണ്ടെങ്കിലും ഇതുമൊക്കെ ഒരു 10-20 ഫ്രൂട്ട് ഓരോ ഇതിലുണ്ട്.
അതെ,
8 വർഷമായി കഴിഞ്ഞിട്ട് ഞാനിത് വെട്ടിക്കളയണമെന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞിട്ട് ഇത് ഒഴിച്ച് ഒരു മാസത്തിനുള്ളിൽ പൂത്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇതൊക്കെ ആരോടും റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും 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 റിസൾട്ടാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം ഞാനെൻ്റെ ഗ്രൂപ്പിൽ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇന്നലെയാണ് ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞത്.
നാസർക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നാസർക്ക ഇവിടെ കോതമംഗലത്തുള്ളത്.
കോതമംഗലത്തല്ല, ഒരു 10 ആളെങ്കിലും എന്നെ വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ ആ പുള്ളിയുടെയും അതുപോലെ ഫ്ലവറിങ് ആയെന്ന് പറഞ്ഞു.
അത് നമുക്ക് ഇത് ഉണ്ടാവാതെ നിന്നതും ഞാൻ വെട്ടിക്കളയാൻ ഉദ്ദേശിച്ചിരുന്നതാണ്.
ഓക്കെ,
ഒത്തിരി പഴങ്ങൾ ഞാൻ വെട്ടിക്കളഞ്ഞ ആളാണ് ഞാൻ.
Thanks.
Thank you.
എന്തായാലും ഹോം ഗ്രോൺ ഒരു ബിഗ് സല്യൂട്ട് അല്ലേ?
അതെ, Home grown big salute.
കിടക്കട്ടെ, ശരി.